Hi all, welcome back to our channel. നമ്മുടെ ചാനലിലെ പുതിയൊരു Home tour എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് വളരെ ഭംഗിയുള്ളൊരു വീടിൻ്റെ വിശേഷങ്ങളാണ്. ഇത് കൊല്ലം ജില്ലയിലെ കടവൂരാണ്. ഗിരീഷ് കുമാർ രാജലക്ഷ്മി ദമ്പതികളുടെ വീടാണ്. 2400 സ്ക്വയർ ഫീറ്റിൽ 5.75 സെന്റിലാണ് ഈ ഒരു വീട് നിൽക്കുന്നത്. ഈ ഒരു വീട് മൊത്തത്തെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും അങ്ങനെ എല്ലാം ചെയ്തിരിക്കുന്നത് Casa Mea builders ആണ്. ഈ ഒരു വീടിൻ്റെ ടോട്ടൽ കോസ്റ്റ്, അതായത് ഇൻറ്റീരിയർ ഉൾപ്പെടെ ആയിട്ടുള്ളത് 60 ലക്ഷം രൂപയാണ്. നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ ഒരുക്കിയിട്ടുള്ളൊരു വീടാണ്. അപ്പം നമുക്ക് നേരെ വീടിൻ്റെ കാഴ്ചകളിലോട്ട് പോവാം.
ഇങ്ങനെയാണ് കേട്ടോ വീടിൻ്റെ മുറ്റം വന്നിട്ടുള്ളത്. 5.75 സെൻറ്റിലാണ് ഈ ഒരു വീട് നിൽക്കുന്നത്. ഏറ്റവും മുകളിൽ ആ ഒരു വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതെന്താണെന്ന് ഞാൻ വഴിയെ പറയാം. ഇവിടെ മുറ്റത്തായിട്ട് ധാരാളം ചെടികളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ വീടിൻ്റെ ഫ്രണ്ട് വ്യൂ വരുന്നത്. നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട് ഈ ഒരു എലിവേഷൻ. ആ മുകളിൽ കാണുന്ന വർക്കില്ലേ, അതൊരു ഹോം തിയേറ്റർ ആണ് കേട്ടോ പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കോമ്പൗണ്ട് വാളും ഗേറ്റും ഒക്കെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കോമ്പൗണ്ട് വാളിന് ഇടയ്ക്ക് കാണുന്ന ഡിസൈൻ WPCയിലാണ് ചെയ്തിരിക്കുന്നത്. 2 ഗേറ്റാണ് കേട്ടോ വീടിന് കൊടുത്തിട്ടുള്ളത്. ശ്രീശിവം എന്നാണ് വീടിന് പേര് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഗേറ്റ് കണ്ടോ, ഇത് നമുക്കിങ്ങനെ റോൾ ചെയ്ത് സൈഡിലോട്ട് റോൾ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു ഗേറ്റാണ്. അപ്പോൾ നമുക്ക് ഈ ഫ്രണ്ടിൽ സ്പേസ് ഇല്ല, ഗേറ്റ് തുറന്ന് വെക്കാൻ പാടുള്ളിടത്തൊക്കെ പറ്റും കേട്ടോ. ഇങ്ങനത്തെ ഒരു ഗേറ്റ് ചെയ്താൽ ഫ്രീ ആയിട്ട് ഗേറ്റ് സൈഡിലോട്ട് നീക്കി വെക്കാനും ഫ്രണ്ടേജ് കൂടുതൽ കിട്ടാനും ഒക്കെ സഹായിക്കും. പിന്നെ ധാരാളം ചെടികൾ കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടിലായിട്ട്. ഇതാണ് കേട്ടോ സിറ്റ് ഔട്ട്. ഇതാണ് നമ്മുടെ മെയിൻ ഡോറ്. സൈഡിലായിട്ടൊരു ഷൂറാക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡിസൈനാണ് കേട്ടോ ഈ ഒരു ഡോറിന് കൊടുത്തിരിക്കുന്നത്. ടീക്ക് വുഡിലാണ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ വീടിന് ഉള്ളിലേക്ക് വന്നിരിക്കുകയാണ്. വലിയൊരു ഹാളാണ്. അതിങ്ങനെ ചെറിയ ചെറിയ പാർട്ടീഷൻസും കാര്യങ്ങളൊക്കെ കൊണ്ട് ഓരോ ഏരിയയും സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ലിവിങ് പോർഷൻ.
ഈ ഒരു ഭാഗത്തായിട്ടാണ് TV unit set ചെയ്തിരിക്കുന്നത്. WPC louvres ആണ് ബാക്ക് പാനലിംഗ് ചെയ്തിരിക്കുന്നത്. സെൻറ്റർ പോർഷനിലായിട്ട് ഒരു 3D laminated ബോർഡിൻ്റെ ഒരു 3D design ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്കിങ്ങനെ പീസ് പീസായിട്ട് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ഒരു പോർഷനിലായിട്ടൊരു ഷോ യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യം ഈ ഒരു സീലിംഗിൽ ജിപ്സം വർക്കാണ്. ഇത് വുഡിൻ്റെ പെയിൻറ്റ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിനിടയ്ക്കൊക്കെ തന്നെ പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും കൊടുത്തിരിക്കുന്നു. പിന്നെ ഇതാണ് നമ്മുടെ ആ ഒരു ലിവിങ് ഏരിയ. ഇവിടെ നല്ലൊരു കോർണർ സോഫ അറേഞ്ച് ചെയ്തിരിക്കുന്നു. നമ്മുടെ ഈ ഒരു സ്റ്റെപ്സിൻ്റെ താഴെയുള്ള പോർഷനും വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു ചെറിയ വാട്ടർ ഫൗണ്ടെയിനും ഒരു ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ കൊടുത്തുകൊണ്ട് ആ ഒരു പോർഷൻ നല്ല ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വരുന്നത് ഈ ഒരു ഭാഗം വരുന്നത് ഡബിൾ ഹൈറ്റിലാണ്. നമ്മുടെ സ്റ്റെയർസ് ഒക്കെ ചെയ്തിരിക്കുന്നത് കണ്ടില്ലേ, ഇവിടെ സ്റ്റെപ്സ് ഒക്കെ തന്നെ ടീക്ക് വുഡിലാണ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ നിങ്ങളോടൊരു അപ്ഡേഷൻ പറയാനുണ്ടായിരുന്നു. ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ നമ്മൾ ഗിവ് അവേ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കറക്റ്റായിട്ട് ചെയ്തയച്ച കുറച്ച് പേരെ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്നും മൈൻഡ് ഫോർ എവർ എന്ന് പറയുന്ന ഒരു ഐഡിയിലെ കുട്ടിയാണ് കേട്ടോ സെലക്ട് ചെയ്തിട്ടുള്ളത്. മലപ്പുറത്തുള്ള കുട്ടിയാണ്. അവരുടെ അടുത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 3 ഓപ്ഷൻ കൊടുത്തിട്ട് അവർക്ക് ഇഷ്ടമുള്ള ഒരു ഗിഫ്റ്റാണ് അയച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് കയ്യിൽ കിട്ടിയിട്ടുണ്ടെന്നും ഞാൻ അറിഞ്ഞു. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ വീഡിയോ കാണുമ്പോൾ അവരൊന്നും കൂടി വന്ന് ഇതിനടിയിലൊന്ന് കമൻറ്റ് ചെയ്തേക്കും കേട്ടോ.
ഇവിടെ ഒരു ഹാളിൽ നിന്ന് തന്നെയാണ് ബെഡ്റൂംസിലോട്ടുള്ള എൻട്രൻസും. രണ്ട് ബെഡ്റൂംസ് ആണ് കേട്ടോ ഇവിടെ വരുന്നത്. പക്ഷെ നമുക്കങ്ങനെ ഒരു ഡയറക്റ്റ് വ്യൂ വരാത്ത രീതി, ഹാളിൽ ഇങ്ങനെ ഗസ്റ്റും കാര്യങ്ങളൊക്കെ ഇരിക്കുമ്പോൾ നമ്മുടെ റൂമിലോട്ടൊരു ഡയറക്റ്റ് വ്യൂ വരാത്ത രീതിയിൽ ഇവിടെ നല്ലൊരു പാർട്ടീഷൻ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ട് സ്ക്വയർ ട്യൂബ്സിൽ ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് അതിനകത്ത് വുഡിൻ്റെ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നു. നല്ല ഭംഗിയുള്ള ഷോ പീസസും ഇൻഡോർ പ്ലാന്റ്സും ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഡയറക്റ്റ് വ്യൂ നമ്മുടെ റൂംസിലോട്ട് വരുന്നതുമില്ല. പിന്നെ നമ്മൾ പോകുന്നത് നമ്മുടെ ഡൈനിങ് പോർഷനിലോട്ടാണ്. അവിടെയും ഇങ്ങനെ ഒരു പാർട്ടീഷൻ കൊടുത്തിരിക്കുകയാണ്, ലാമിനേറ്റഡ് ബോർഡ് യൂസ് ചെയ്തിട്ട്. മിഡിൽ പോർഷനിലായിട്ട് CNC cutting work കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമ്മൾ നേരെ വരുന്നത് നമ്മുടെ ഡൈനിങ് പോർഷനിലോട്ടാണ്. ഈ ഒരു ഭാഗത്ത് ഡൈനിങ് ഏരിയ, ബാക്ക് സൈഡിലായിട്ട് നല്ലൊരു courtyard വരുന്നുണ്ട്. പിന്നെ ഇവിടെയാണ് നമ്മുടെ Kitchen വരുന്നത്. ഇവിടെയും നല്ലൊരു ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നു. നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. ഇവിടെയും നേരത്തെ പറഞ്ഞ പോലെ ജിപ്സത്തിൽ വുഡിൻ്റെ പെയിൻറ്റ് കൊടുത്തിട്ട് നല്ലൊരു സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് ഇങ്ങനെ ഒരു സ്റ്റോറേജും ഒരു ക്രോക്കറി യൂണിറ്റും ഒക്കെ ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്.
ഇനി നമ്മുടെ ഈ ഒരു ബാക്ക് സൈഡിൽ കാണുന്നതാണ് ഇവിടുത്തെ ചെറിയൊരു courtyard ഏരിയ. വളരെ ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കൂടുതലും കണ്ടുവരുന്നൊരു കാര്യമാണ്, ഇങ്ങനെ നമ്മൾ courtyard ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഡൈനിങ്ങിൽ നിന്ന് ആ ഒരു വാഷ് കൗണ്ടർ മാറ്റി ഈ ഒരു കോർട്ട്യാർഡിലോട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു ഐഡിയ ആണ്. നമ്മുടെ ആ ഒരു ഡൈനിങ്ങിൻ്റെ സ്പേസ് നമുക്ക് ലാഭിക്കാനും സാധിക്കും. അതേസമയം തന്നെ പുറത്തെ ആ ഒരു വാഷ് ഏരിയ ഒക്കെ പുറത്തോട്ട് വരുമ്പോൾ നമുക്ക് എന്താ പറയുക, നല്ല നീറ്റായിട്ട് നമ്മുടെ പ്ലേസ് ഡൈനിങ് ഏരിയയൊക്കെ ഇരിക്കാനും അത് സഹായിക്കും. ഇവിടെയാണ് നമ്മുടെ വാഷ് യൂണിറ്റ് വന്നിരിക്കുന്നത്. ഇവിടെ നല്ലൊരു ബുദ്ധ ചെയ്തിട്ടുണ്ട് കേട്ടോ. തൊട്ടടുത്തായിട്ട് ഇങ്ങനെ ഒരു വാട്ടർ ഫൗണ്ടെയിൻ കൊടുത്തുകൊണ്ട് നല്ലൊരു ബുദ്ധ ചെയ്തിരിക്കുന്നു. ബാക്കിലായിട്ടൊക്കെ സ്റ്റോൺ ക്ലാഡിങ് ആണ് കൊടുത്തിരിക്കുന്നത്. മുകളിലോട്ട് സ്ക്വയർ ട്യൂബ്സിന്റെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് തന്നെ നല്ല ഡിസൈൻസ് കൊണ്ടുവന്നുകൊണ്ട് തന്നെ ആ ഒരു ഏരിയ കാണാൻ തന്നെ നല്ല ഭംഗിയായിട്ടുണ്ട്. മുകളിൽ സ്ക്വയർ ട്യൂബ്സും അതുപോലെ ഷീറ്റുമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ കിച്ചണിലോട്ടാണ്. ഇവിടെ ഒരു ഓപ്പൺ കിച്ചണാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് ലൂവേഴ്സ് ഡിസൈൻ കൊടുത്തിരിക്കുന്നു കേട്ടോ. ഇവിടെ ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട് താഴെയായിട്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ആ ഒരു ഏരിയ ചെയ്തിരിക്കുന്നത് നല്ല രസമായിട്ടുണ്ട്. ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. നമുക്ക് ഇവിടെ സ്റ്റോറേജ് വരുന്നുണ്ട്. പിന്നെന്താ ഇവിടെ കണ്ടില്ലേ, ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിരിക്കുന്നു. അവിടെ ഇങ്ങനെ പ്ലാന്റ്സ് ഒക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ഹാങ്ങിങ് പിന്നെ യൂണിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല രസമായിട്ടുണ്ട് കാണാനായിട്ട്. നാനോ വൈറ്റ് ആണ് കൗണ്ടറിലെല്ലാം യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മളിവിടെ കിച്ചണിൽ യൂസ് ചെയ്തിരിക്കുന്നത് WPC ആണ് കേട്ടോ. ബെസ്റ്റ് വുഡിൻ്റെ WPC ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. വെള്ളം വീഴുന്ന ഭാഗത്തൊക്കെ അല്ലാത്തടത്തൊക്കെ ലാമിനേറ്റഡ് ബോർഡ് യൂസ് ചെയ്തിട്ടുണ്ട്. ഷട്ടേഴ്സിലൊക്കെ തന്നെ കൊടുത്തിരിക്കുന്ന നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. ഒരു ഗ്രീൻ ആൻഡ് ഹാൻഡിൽസ് ആ ഒരു ഗോൾഡും കൂടെ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടൊരു വൈറ്റ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ കൊടുത്തിരിക്കുന്നു. ഇടയ്ക്ക് ഇങ്ങനെ ആ ഒരു വുഡ് കോമ്പിനേഷനും കൂടെ വന്നപ്പോൾ ആ ഒരു Kitchen കാണാൻ നല്ല രസമായിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇവിടെ ഇങ്ങനെ സ്റ്റോറേജ് വന്നിട്ടുണ്ട്. ഇവിടെ മുതലേ നമ്മുടെ കബോർഡ്സ് സ്റ്റാർട്ട് ചെയ്യാണ്.
ഇനി നമുക്കിവിടുത്തെ ബെഡ്റൂംസ് കാണാം. താഴെ 2 ബെഡ്റൂമാണ് കേട്ടോ, മുകളിലും 2 ബെഡ്റൂമാണ്. അപ്പോൾ നമുക്കിവിടുത്തെ ബെഡ്റൂംസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കാം. നേരത്തെ പറഞ്ഞല്ലോ, ഇങ്ങനെ ഒരു പാർട്ടീഷൻ വന്നിരിക്കുന്നതിൻ്റെ ആ ഒരു സൈഡിലായിട്ടാണ് ഈ ബെഡ്റൂംസ് വരുന്നത്. ബെഡ്റൂംസിൽ ഇപ്പോൾ ഫർണിച്ചേഴ്സും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, പ്ലെയിൻ ആയിട്ട് കിടക്കുകയാണ്. സിമ്പിളായിട്ടുള്ള ഇൻറ്റീരിയർ വർക്ക്സ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ഇനി കബോർഡ് വർക്കും കൂടി വരും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ ഇൻസ്റ്റാ പേജായ Nishas Dream World കൂടി ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അതിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലൊക്കെ ചോദിക്കാം. മുകളിലെ കാഴ്ചകൾ കാണാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു സ്റ്റെയർസ് ഒക്കെ ചെയ്തിരിക്കുന്നത് ടീക്ക് വുഡിൽ തന്നെയാണ്.
നമ്മൾ മുകളിലത്തെ പോർഷനിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ ഒരു ഹാളാണ്. ഇവിടെ മെയിനായിട്ടുള്ളതെന്ന് പറയുന്നത് നമ്മുടെ രണ്ട് ബെഡ്റൂംസ് വരുന്നുണ്ട്, ടെറസ് ഏരിയ വരുന്നുണ്ട്, ബാൽക്കണി വരുന്നുണ്ട്. പിന്നെ ഒരു സ്പെഷ്യൽ ഏരിയ ആയിട്ട് കൊടുത്തിരിക്കുന്നത് ഇവിടുത്തെ ഈ ഒരു പ്രെയർ ഏരിയ ആണ്, പ്രെയർ റൂമാണ്. നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഈ വോളിലെല്ലാം തന്നെ ടെക്സ്ചർ പെയിൻറ്റിങ് ആണ് കൊടുത്തിരിക്കുന്നത്.
ഇനി നമ്മൾ വരുന്നത് ഈ ഒരു ബെഡ്റൂമിലോട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റൂംസിലൊന്നും തന്നെ ഫർണിച്ചേഴ്സ് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ഫർണിച്ചേഴ്സ് ഇടത്തേ ഉള്ളൂ. അതുപോലെ ഇവിടെ ഇനി കബോർഡ് വർക്ക്സും വരും. ആ ഒരു കബോർഡ് വർക്ക്സിൻ്റെയൊക്കെ കോസ്റ്റ് ഇൻക്ലൂഡ് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ആദ്യം ടോട്ടൽ കോസ്റ്റ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ദാ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഫുൾ ഗ്ലാസ് കൊടുത്തിരിക്കുകയാണ്. സ്ലൈഡിങ് ഡോസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ പോകുന്നതൊരു ബാൽക്കണി പോർഷനിലോട്ടാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ആംബിയൻസ് ആണ് നമ്മുടെ റൂമിൽ നിന്ന് ഇങ്ങനൊരു ബാൽക്കണി പോർഷൻ ഉള്ളത്. നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. നീളത്തിലാണെങ്കിലും നമുക്ക് രണ്ട് ചെയേഴ്സൊക്കെ ഇട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ലൊരു ഏരിയ ആണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതാണ് നമ്മുടെ ബാൽക്കണി പോർഷൻ. ഇതും നല്ല ഭംഗിയായിട്ട് സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഒരു ചാവടി പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലിങ്ങനെ ഓടാണ് വരുന്നത്. ഓടും സ്ക്വയർ ട്യൂബ്സും ആണ്. നല്ല കുറേ ഹാങ്ങിങ് ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്.
വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ ഒരു മൂണിനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ചന്ദ്രനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പുട്ടി വർക്കാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ലൈറ്റ്സ് എല്ലാം ഓഫ് ചെയ്തിട്ട് ഇത് മാത്രം കാണുകയാണെങ്കിൽ ശരിക്കും നമുക്ക് ആ ഒരു മൂണിനെ തന്നെ ഫീൽ ചെയ്യും. പുട്ടി വർക്കിൽ ചെയ്തിട്ട് സൈഡിലിങ്ങനെ ചുറ്റും ഇങ്ങനെ പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തപ്പോൾ ശരിക്കും നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. കുറച്ചുകൂടി ഇരുട്ടാവുമ്പോൾ എടുത്ത് കാണിക്കും, ആ ഒരു ചന്ദ്രൻ നിൽക്കുന്നതായിട്ട് തന്നെ ഫീൽ ചെയ്യും. നല്ല രസമായിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഈ ഒരു വീടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. നിങ്ങൾക്ക് ഈ വീഡിയോയും വീടും ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ വീട് പണി നടക്കുന്നവർക്കും വീട് വെക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഓരോ വീട് നിങ്ങളിലോട്ട് എത്തിക്കുമ്പോഴും അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, ഓരോ ടിപ്സ് നിങ്ങൾക്ക് നിങ്ങളുടെ വീട് പണിയാനായിട്ട് കിട്ടും, ഉപകാരപ്പെടും എന്ന പ്രതീക്ഷയിലാണ് നിങ്ങളുടെ മുന്നിൽ ഓരോ വീടുമായിട്ട് എത്തുന്നത്. അപ്പോൾ നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളത് ഒന്ന് കമൻസിലൂടെ പറയുക. പിന്നെ ഈ ഒരു വീട് ചെയ്തിരിക്കുന്നത് Casa Mea builders ആണ്. അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഈ ഒരു വീടിൻ്റെ ടോട്ടൽ കോസ്റ്റ് എന്ന് പറയുന്നത് 60 ലക്ഷം രൂപയാണ്. 2400 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീട് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തന്നെ കമൻസിലൂടെ പറയാനായിട്ട് മറക്കരുത്. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും bye, take care, thank you for watching.